നമസ്കാരം. ആദ്യം തന്നെ ahammadabadിൽ മരണപ്പെട്ട എല്ലാ മനുഷ്യർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇപ്പോൾ എനിക്ക് പറയാനുള്ള വിഷയം, ആ മരണപ്പെട്ട് പോയ സംഭവത്തെ തുടർന്നുണ്ടായ ഒരു വളരെയധികം വിഷമിക്കുന്ന ഒരു സംഭവമാണ്. മലയാളിയായ പത്തനംതിട്ട സ്വദേശി രഞ്ജിത മരണപ്പെട്ട വിവരം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ആ സമയത്ത് മാധ്യമങ്ങൾ കാണിച്ച പ്രവൃത്തിയിലാണ് വളരെ അവരുടെ മോശമായ ഒരു പ്രവൃത്തിയെ നമുക്കാർക്കും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. മാതാവായ എനിക്ക് പോലും ആ കുട്ടികൾ ആ വിഷമിച്ച് കിടക്കുന്ന എന്താ വിവരമെന്ന് പോലും മരണവാർത്ത അറിയുന്നതിന് മുമ്പ് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ചാനലുകൾ വന്ന് കാണിച്ച പ്രഹസനം, ആ വീട്ടിലേക്ക് ഒരു ആപത്ത് വന്നപ്പോൾ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞുങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് വന്ന മാധ്യമക്കാർ കാണിച്ചിരിക്കുന്ന രീതിയോട് ഒരിക്കലും അനുകൂലിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവർ മരണവാർത്ത അറിഞ്ഞിട്ട് പോലുമില്ല. ഒരു ദുരന്തം ഉണ്ടായി എന്ന് മാത്രമേ അറിഞ്ഞുള്ളൂ. ആ കുട്ടി ആദ്യം കരുതിയത് അമ്മയ്ക്ക് എന്തോ ചെറിയൊരു ആപത്ത് പറ്റി എന്നല്ലാതെ മരണപ്പെട്ടു എന്നുള്ള വിവരം അറിഞ്ഞിട്ടേയില്ല. ഇവരെല്ലാവരും കൂടി ഓടിച്ചെന്ന് വീഡിയോ പിടിച്ചപ്പോൾ ആ കുട്ടിക്ക് 12 വയസ്സാണ്. 12 വയസ്സുള്ള ഇളയ മകൾ, മൂത്തത് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനും രണ്ടാമത് ഒരു മകളുമാണ്. 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ. ആ പെൺകുട്ടിയെ എന്താ എൻ്റെ അമ്മയ്ക്ക് പറ്റിയത്, അമ്മയ്ക്ക് ചെറിയ ഇതൊന്നുമല്ല, എന്തോ വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ വന്നേക്കുന്നതെന്ന് ആ കുട്ടി അലറി വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു സീനുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സാക്ഷി, നമുക്ക് ഒരു മനസ്സ് അത്രയധികം അലിയിപ്പിക്കുന്ന ഒരു സംഭവമാണ്. കണ്ടു നിൽക്കാൻ പറ്റത്തില്ലാത്തൊരു കാഴ്ചയാണ്. ഈ ചാനലുകാരുടെ പുറകിൽ പ്രവർത്തിക്കുന്ന ആ മുതലാളിമാർ ഈ മാധ്യമക്കാരെ പറഞ്ഞു വിടുമ്പോൾ ഈ ചാനലുകാർ ഇവരൊന്ന് ഓർക്കണം, ഈ വീഡിയോ പിടിക്കുന്ന ക്യാമറാമാൻ ഒന്ന് ഓർക്കണം, തങ്ങളുടെ വീട്ടിലാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ, ഇതേ ഒരു ദുരന്തം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെങ്ങനെയായിരിക്കും, അപ്പോൾ മറ്റുള്ളവർ ഇതുപോലെ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അങ്ങനെയൊന്നും ആരുടെയും കണ്ണുനീര് കണ്ടായാലും വിറ്റ് കാശാക്കണമെന്നുള്ള രീതിയാണ് ഇവിടെ ഈ മാധ്യമക്കാർ കാണിച്ചിരിക്കുന്ന പ്രവൃത്തിയെ. അവർക്കാകെ ഉണ്ടായിരുന്ന ഒരു അത്താണിയാണ് ഈ രഞ്ജിത. രഞ്ജിതയുടെ അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. അവർ ചികിത്സയിലായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ 2 കുഞ്ഞുങ്ങളാണ്. വീടിൻ്റെ പണി ഏകദേശം ഒരു 80% പണി തീർന്നിരിക്കുകയാണ്. ഉടനെ പോയിട്ട് തിരിച്ചു വരാം, നാട്ടിൽ തന്നെ ജോലിക്ക് നിൽക്കാം എന്നുള്ള ഒരു വാക്ക് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം കുറേ ദിവസം മക്കളുടെ കൂട്ടത്തിൽ അമ്മയുടെയും കൂടെ സന്തോഷത്തോടെ ജീവിച്ച് ഇനി ഉടനെ തന്നെ തിരിച്ചു വരാം, നമുക്കെല്ലാവർക്കും ഒന്നിച്ച് സുഖമായിട്ട് കഴിയാം എന്നുള്ള വാക്ക് കൊടുത്താണ് ഈ രഞ്ജിത വീട്ടിൽ നിന്ന് പോയേക്കുന്നത്. അത്രയും സന്തോഷത്തോടെയാണ്. രഞ്ജിതയുടെ സുഹൃത്ത് പറയുന്നുണ്ട്, രഞ്ജിതയ്ക്ക് അവിടുത്തെ കാലാവസ്ഥ പിടിക്കുന്നില്ല. ഭയങ്കര തണുപ്പാണ്, കാലിനെല്ലാം വേദനയാണ്. UK-യിലാണ് രഞ്ജിത ജോലി ചെയ്യുന്നത്. ഒരു വർഷമായതേ ഉള്ളൂ പോയിട്ട്. അതുകൊണ്ട് നാട്ടിൽ തന്നെ സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത് തയ്യാറെടുപ്പിലാണ് പോയേക്കുന്നത്. ഉടനെ തിരിച്ചു വരാം, അടുത്ത ഓണത്തിന് മുമ്പായിട്ട് തന്നെ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങുണ്ട്, അതങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ ഒക്കെ തീർക്കാനുണ്ട്. അതെല്ലാം നടത്താൻ വേണ്ടിയിട്ട് പോയിട്ട് ഉടനെ വരാമെന്നുള്ള വാക്കും ഒക്കെ കൊടുത്തിട്ടാണ് ആ വീട്ടിൽ നിന്ന് പോയേക്കുന്നത്. ഇവരുടെ കുടുംബത്തിൻ്റെ ആകെ അത്താണിയാണ്. അപ്പോൾ എല്ലാ പ്രതീക്ഷകളിലും ആ രഞ്ജിതയിലാണ്, ആ അമ്മയുടെയും മക്കളുടെയും എല്ലാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ രഞ്ജിതയ്ക്ക് ഇങ്ങനെ ഒരു അപകടമുണ്ടായി എന്നുള്ള വാർത്ത അറിയാൻ സാധിച്ചത്. അപ്പോൾ ആ വീട്ടിൽ എത്രമാത്രം വിഷമം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് ഈ അമ്മ, രഞ്ജിതയുടെ അമ്മ ചികിത്സയിലാണ്, ക്യാൻസർ പേഷ്യൻ്റാണ് ഈ അമ്മ. അപ്പോൾ അവരൊക്കെ എങ്ങനെ സഹിക്കും? ഒരു മകളില്ലാതായി പോയെന്നുള്ള വിഷമം താങ്ങാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോഴേക്കാണ് ഈ ക്യാമറയായിട്ട് ആളുകൾ വീഡിയോ പിടിക്കാനായിട്ട് വന്നേക്കുന്നത്. എങ്ങനെയും റീച്ച് കിട്ടുക. ഇപ്പം ഇനിയിപ്പം ഒന്ന് രണ്ട് ദിവസത്തേക്കിനുള്ള ഏത് ചാനൽ നോക്കിയാലും കാണാൻ പറ്റുന്ന വാർത്ത ഈ ahammadabad-ലെ വിമാന അപകടമാണ്. അപ്പോൾ ഈ നമ്മുടെ മലയാളിയായ രഞ്ജിത മരണപ്പെട്ടെന്നുള്ള വാർത്തയൊക്കെ ഓരോ ന്യൂസ് ചാനലിലും വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ഒരുപാട് പേരുണ്ടാകും. അന്നേരം ആ വാർത്ത ട്രെൻഡായിട്ട് മാറിക്കൊണ്ട് പോകുന്ന സമയത്ത് റീച്ചിന് വേണ്ടിയിട്ട് അന്നേരം ക്യാമറയും തള്ളി പിടിച്ചുകൊണ്ട് ഓടി ചെല്ലുകയാണ്. ഈ കാണിക്കുന്ന പ്രവൃത്തിയെ വളരെ പൈശാചികമാണ്. കാരണം അങ്ങനെ അതൊരു വിഷമഘട്ടത്തിൽ നമ്മൾ അവരോടൊപ്പം ചേരുന്നതിന് പകരം ഇങ്ങനെ വീഡിയോയും പിടിച്ച് ആ സമയത്ത് തന്നെ എത്ര അടുത്തുള്ള ആളുകളാണെങ്കിൽ പോലും നമുക്ക് ആ സമയത്ത് അവരെ അഭിമുഖീകരിക്കുക എന്ന് പറയുന്നൊരു ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്ത് പറഞ്ഞാണ് നമ്മൾ ആശ്വസിപ്പിക്കുന്നത് ആ അമ്മയും കുഞ്ഞുങ്ങളെയും? അവരുടെ ആ വീഡിയോ കാണുമ്പം തന്നെ, നമുക്കൊന്ന് കാണുമ്പം തന്നെ വളരെ വിഷമം തോന്നുക. പിന്നീട് അത് സ്ക്രോൾ ചെയ്ത് വേറെ വീഡിയോ കാണാനാണ് നോക്കുന്നത്. കാരണം അത് കണ്ടു നിൽക്കാനേ പറ്റത്തില്ല കുഞ്ഞുങ്ങളുടെയൊക്കെ കാഴ്ച കാണുമ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ ഈ വീഡിയോ പിടിക്കാനായിട്ട് ഇത് എന്ത് അപകടം വന്നാലും ഇങ്ങനെ ഓടി ചെന്ന് ആ വീട്ടുകാരുടെ മാനസിക പ്രശ്നങ്ങൾ, അവരുടെ ആ സമയത്തുണ്ടാകുന്ന അവസ്ഥയൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ വീഡിയോ പിടിക്കാൻ ചെല്ലുന്നവരെ എതിർക്കുക തന്നെ ചെയ്യണം. കാരണം അവർ ആ അത്രയും വിഷമഘട്ടത്തിലാണ്. തങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥയാണ് വരുന്നതെങ്കിൽ എന്താകുമെന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ട്, റീച്ചിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കണ്ണുനീര് വിറ്റ് കാശാക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്.
ഈ അവസരത്തിൽ വളരെയധികം ദുഃഖം തോന്നുകയാണ് ചെയ്യുന്നത്. അവരുടെ ആ വിഷമം കാണുമ്പോൾ നമുക്കൊന്നും കണ്ടു നിൽക്കാനാവില്ല. ഇതിന് എന്തെങ്കിലും ഈ സർക്കാർ ഇതിന് എതിരായിട്ട്, ഈ പ്രവൃത്തിക്കെതിരായിട്ട് നടപടികൾ സ്വീകരിക്കണം. കാരണം ഇനി അങ്ങനെ ഒരു ദുരന്തം ആരുടെയെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ദുരന്തം വരുമ്പോഴത്തേക്കിന് ഇങ്ങനെ ചാനലുകാർ പിടിക്കാൻ ചെന്ന് അവരുടെ മാനസിക വിഷമം മനസ്സിലാക്കാതെ പിന്നെ ചാനലിൽ വന്ന് വീഡിയോ പിടിക്കുന്ന ആ ഒരു ഇത് ഒഴിവാക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതോടൊപ്പം തന്നെ രഞ്ജിതയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ആ അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും പിന്നെ ഈ ഒരു ഇത് പെട്ടെന്നൊന്നും നമുക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് അറിയാം. എന്നാലും ദൈവം അതിനുള്ള കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.